ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ നേരം നമ്മുടെ ഹീറോയിൻ വീടിന് പുറത്തേക്ക് വന്ന് നിന്ന് കരയുന്നത് വരെയാണ് നമ്മൾ കണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ഹീറോ അവളുടെ അടുത്തേക്ക് വന്ന് പറയും, ഇനിയുള്ള എല്ലാ ബർത്ത്ഡേക്കും നീ ഹാപ്പി ആയിരിക്കുമെന്ന് പറഞ്ഞ് അവളെ ഹഗ് ചെയ്യും. എന്നാൽ അതിനുശേഷം ഹീറോയിൻ അവനോട് പറയും, നിന്നെ ഓർത്ത് നിന്റെ ഫാമിലി വീട്ടിൽ വറീഡായിരിപ്പുണ്ട്, എന്നെ ഓർത്ത് നീ വെറീഡാകണ്ട, ഇതെൻ്റെ രാജ്യമല്ലേ, എന്നെ സംരക്ഷിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്, പാവം നിന്റെ അമ്മയെയും അച്ഛനെയും വിഷമിപ്പിക്കാതെ ഉടനെ തന്നെ നീ നാട്ടിലേക്ക് പോകണമെന്ന് ഹീറോയിൻ അവനോട് പറയും. അതിനുശേഷം അവർ രണ്ടുപേരും അകത്തേക്ക് വരും. എന്നിട്ട് ഹീറോയിൻ പറയും, എൻ്റെ വിഷമമെല്ലാം മാറി, ഇനി നമുക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. എന്നിട്ട് അവരെല്ലാവരും കൂടി നല്ല ഹാപ്പിയായി ആ മൊമെൻറ്റ് സെലിബ്രേറ്റ് ചെയ്യും. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഹീറോയിൻ അവളുടെ റൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീറോ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പറയും, ഞാൻ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ആ ഗിഫ്റ്റ് കണ്ട് നീ എന്നെ തെറ്റിദ്ധരിക്കരുതെന്ന് പറയും. എന്നാൽ അവൻ അവൾക്കായി കൊണ്ടുവന്നത് ഒരു കപ്പിൾ റിങ്സ് ആയിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആ രാത്രി പരസ്പരം ആ ഡ്രിങ്ക്സ് തങ്ങളുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അവർ രണ്ടുപേരും സ്നേഹത്തോടെ തങ്ങളുടെ കൈകൾ പിടിച്ച് രണ്ട് ഇണക്കുരുവികളെ പോലെ നിൽക്കും. എന്നാൽ ഇതേ സമയം രാത്രി നോർത്ത് കൊറിയയിൽ നമ്മുടെ ഫിയാൻസിയുടെ അമ്മ അവളെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരും. ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ അവളുടെ അടുത്ത് വന്ന് പറയും, നിങ്ങളുടെ മോളോടൊപ്പം ആരോ ഒരാളുണ്ട് എന്ന്. എന്നാൽ ഇത് ആരോടും പറയാതിരിക്കാനായി നമ്മുടെ ഫിയാൻസിയുടെ അമ്മ അവർക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുക്കും. എന്നിട്ട് അവരോട് പറയും, അതെൻ്റെ മോളുടെ കസിനാണ് എന്ന്. എന്നിട്ട് അവർ തൻ്റെ മോളെ അന്വേഷിച്ച് ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ സുന്ദരൻ എന്തൊക്കെയോ പഞ്ചാര വാക്കൊക്കെ പറഞ്ഞ് അവരെ തൻ്റെ വരുതിക്ക് കൊണ്ടുവരും. എന്നിട്ട് അവർ മദ്യപിച്ച് ബോധമില്ലാതെ അവിടെ കിടന്നുറങ്ങുകയായിരുന്ന തൻ്റെ മകളുടെ അടുത്തേക്ക് വന്ന് അവൾക്കൊരടിയും കൊടുത്ത് അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നാൽ അപ്പോഴേക്കും നമ്മുടെ സുന്ദരൻ വില്ലൻ അങ്ങോട്ടേക്ക് വന്ന് അവരെ രണ്ടുപേരെയും ഭക്ഷണം കഴിക്കാനായി കൊണ്ടുപോകും. എന്നിട്ട് അവൻ നമ്മുടെ ഫിയാൻസിയുടെ അമ്മയെ വരുതിയിലാക്കാൻ, എനിക്കിവളെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അവളെ പൊന്നുപോലെ നോയിക്കൊള്ളാമെന്നൊക്കെ പറയും. എന്നാൽ അത് കഴിഞ്ഞ് ഫിയാൻസിയുടെ അമ്മ അവളോട് പറയും, ഹീറോ ബോർഡറിലേക്ക് ഡ്യൂട്ടിക്ക് പോയിരിക്കുകയല്ലേ, അവൻ ഇനി ജീവനോടെ വരുമോ എന്ന് പോലും നമുക്കറിയില്ല, അതുകൊണ്ട് നിനക്ക് ഇവനെ കല്യാണം കഴിച്ചൂടെ എന്ന് ഫിയാൻസിയുടെ അമ്മ ചോദിക്കും. എന്നാൽ ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ ഹീറോയെ മാത്രമേ കഴിക്കുള്ളൂ എന്ന് അവൾ അമ്മയോട് പറയും. എന്നാൽ ഇതേ സമയം സൗത്ത് കൊറിയയിലുള്ള നമ്മുടെ ഹീറോ ആ കള്ളം പോലീസുകാരൻ ഒരു സ്ഥലത്തുണ്ട് എന്നും പറഞ്ഞ് തന്നെ ട്രാപ്പ് ചെയ്ത ആ ചൈനക്കാരനെ പിടിച്ച് നല്ല ഇടി കൊടുത്ത ശേഷം പറയും, മര്യാദയ്ക്ക് ആ കള്ളം പോലീസുകാരൻ എവിടെയുണ്ട് എന്ന് നീ എന്നോട് പറഞ്ഞില്ല എങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന് പറയും. അവനെക്കുറിച്ച് എന്തേലും ഡീറ്റെയിൽസ് കിട്ടുമെങ്കിൽ ഞാൻ തീർച്ചയായും സാറിന് തരാമെന്ന് അവൻ കരഞ്ഞുകൊണ്ട് പറയും. അതേസമയം നമ്മുടെ ഹീറോയിൻ കൂട്ടുകാരനെ വിളിച്ച് നോർത്ത് കൊറിയയിലെ കാര്യങ്ങൾ ചോദിക്കും. അവൻ പറയും, ഹീറോയിൻ കൊണ്ട് ഉടനെ തന്നെ തിരികെ പോയില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാകുമെന്ന്. എന്നിട്ട് നമ്മുടെ ഹീറോയിൻ തന്റെ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ച ശേഷം പറയും, നിങ്ങൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് നിങ്ങളുടെ നാട്ടിലേക്ക് പോകുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞ് അവൾ അവളുടെ ഡെബിറ്റ് കാർഡ് എടുത്ത് കൊടുക്കും. അങ്ങനെ അവരെല്ലാവരും കൂടി ഷോപ്പിംഗ് മാളിലേക്ക് പോയി അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി കൊറിയയിലൂടെ അടിച്ചു പൊളിച്ച് നടക്കും. ഇതേ സമയം നമ്മുടെ ഹീറോയിൻ്റെ ഇളയ ചേട്ടൻ്റെ ഭാര്യ വീണ്ടും നമ്മുടെ ഹീറോയിൻ്റെ കമ്പനിയിലേക്ക് വന്ന് അവളറിയാതെ കമ്പനി തട്ടിയെടുക്കാനായി ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹീറോയിൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ഹീറോയിൻ്റെ അമ്മ അവളോട് പറയും, ഹീറോയിൻ കൊറിയയിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നിട്ടും നീയും എൻ്റെ മകനും കൂടി ചേർന്ന് ഹീറോയിനെ അവിടെ തന്നെ പിടിച്ചിടാൻ നോക്കിയല്ലേ എന്ന് പറയും. എന്നാൽ ഇതേ സമയം ഹീറോ ഉടനെ തന്നെ തിരികെ തൻ്റെ നാട്ടിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഹീറോയും ഹീറോയിനും കൂടി ഒരു മൂവിക്കൊക്കെ പോയി അടിച്ചു പൊളിച്ച് നടക്കുക. മൂവി കഴിഞ്ഞ ശേഷം അവർ രണ്ടുപേരും അവിടെയുള്ള ഒരു ബ്രിഡ്ജിലേക്ക് പോകും. ബ്രിഡ്ജിലെത്തിയ ശേഷം ഹീറോയിൻ ഹീറോയോട് പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല, എൻ്റെ ലൈഫിൽ നിങ്ങളെപ്പോലെ സ്പെഷ്യലായി മറ്റൊരാളില്ല എന്ന് പറയും. എന്നാൽ ഹീറോ പറയും, എനിക്ക് മുൻപൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, അവളെ ഞാൻ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ സ്വിറ്റ്സർലാൻഡിൽ പിയാനോ പഠിക്കുന്ന സമയത്ത് അവളൊരു ബ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചാടാനായി ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായി അവളുടെ അടുത്തേക്ക് ചെല്ലുന്നതെന്ന് പറയും. എന്നാൽ അത് നമ്മുടെ ഹീറോയിൻ തന്നെയായിരുന്നു. എനിക്ക് ആരുമില്ല എന്ന് തോന്നിയപ്പോൾ സൂയിസൈഡ് ചെയ്യാനായി അവൾ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയതാണ്. അപ്പോഴാണ് ഹീറോയിന് നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട് എന്ന് ഓർമ്മ വരുന്നത്. ദൈവമാണ് നമ്മളെ വീണ്ടും കണ്ടുമുട്ടിച്ചതെന്ന് അവൾ ഇമോഷണലായി ഹീറോയോട് പറയും. എന്നിട്ട് അവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് തങ്ങളുടെ അവസാനത്തെ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ കൂട്ടുകാരോടൊപ്പം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഹീറോയുടെ കൂട്ടുകാരൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കള്ളൻ പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്ന് പറയും, ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പോൾ നീ എന്നെ ചതിച്ചു, ഇവന്മാരുടെ കൂടെ കൂടിയല്ലേ എന്ന് പറയും. മര്യാദയ്ക്ക് ഇവരെ രണ്ടുപേരെയും ട്രാപ്പ് ചെയ്യാൻ നീ എന്നെ ഹെൽപ്പ് ചെയ്തില്ല എങ്കിൽ നിന്റെ കുഞ്ഞിനെ ഞാൻ കൊന്നുകളയുമെന്ന് ആ കള്ളൻ പോലീസുകാരൻ അവനെ ഭീഷണിപ്പെടുത്തും. എന്നാൽ തിരികെ വീട്ടിലെത്തിയ അവൻ ഹീറോയെ ഇനിയും ചതിക്കേണ്ടി വരുമെന്നോർത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഹീറോ അങ്ങോട്ടേക്ക് വന്ന് എന്ത് പറ്റി എന്ന് ചോദിക്കും. എനിക്കെൻ്റെ മകനെ മിസ് ചെയ്യുന്നു എന്ന് കള്ളം പറഞ്ഞ് അവൻ അകത്തേക്ക് പോകും. എന്നാൽ ഇതേ സമയം ആ കള്ളം പോലീസുകാരനെ സഹായിച്ചതിന് അറസ്റ്റിലായപ്പെട്ട ബ്രിഗേഡിയറുടെ ഭാര്യയുടെ അടുത്ത് ആ ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ വന്ന് പറയും, ഫിയാൻസിയുടെ അമ്മ നല്ല ഹോൾഡുള്ള ആളാണ്, അവർ വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്ക് ബ്രിഗേഡിയറെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് പറയും. അങ്ങനെ അവർ ഫിയാൻസിയുടെ വീട്ടിലേക്ക് ചെന്ന് ഫിയാൻസിയെ കണ്ട് കാര്യം പറയും. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല എന്ന് ഫിയാൻസി പറയും. എന്നാൽ ഇതെല്ലാം അകത്തിരുന്ന് കേൾക്കുകയായിരുന്ന നമ്മുടെ സുന്ദരൻ വില്ലൻ പുറത്തേക്ക് വന്ന ശേഷം പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, അവർ എൻ്റെ അമ്മായിയമ്മയല്ലേ, ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്യാമെന്ന് പറയും. ഫിയാൻസിക്ക് ഇതത്ര ഇഷ്ടമാവില്ല. എന്നാൽ അതിനുശേഷം ഫിയാൻസിയും നമ്മുടെ സുന്ദരൻ വില്ലനും സ്ട്രീറ്റിലൂടെ നടന്നു പോകുമ്പോൾ ഫിയാൻസി അവനോട് ചോദിക്കും, നിനക്ക് ഹീറോയെ പറ്റി എന്തൊക്കെയാ അറിയാമെന്ന്. നിന്നെ വിഷമിപ്പിക്കണ്ട എന്നും പറഞ്ഞാണ് ഞാനത് ഇത്രയും കാലം പറയാതിരുന്നത്. ഹീറോ സൗത്ത് കൊറിയയിലേക്ക് പോയി. അവൻ പോകുന്നതിന് മുൻപ് എൻ്റെ അടുത്ത് വന്ന് സൗത്ത് കൊറിയയിലെ എൻ്റെ ഫ്രണ്ട്സിനോട് അവൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഹീറോയിനെ കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ വിഷമമാകുന്ന ഫിയാൻസി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകും. എന്നാൽ അന്ന് വൈകിട്ട് ഫിയാൻസിയുടെ അമ്മാവൻ ഫിയാൻസിയുടെ അമ്മയുടെ അടുത്ത് വന്ന് പറയും, ഞാൻ ആ സുന്ദരൻ വില്ലനെ പറ്റി അന്വേഷിച്ചു, അവൻ സൗത്ത് കൊറിയയിൽ നിന്ന് കുറച്ച് തട്ടിപ്പൊക്കെ നടത്തിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ അവൻ ഒരുപാടധികം ബിസിനസ് ഉണ്ട്, അവൻ വലിയ പണക്കാരനാണെന്നൊക്കെ പറയും. എന്നാൽ പണക്കാരനാണെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഫിയാൻസിയുടെ അമ്മയ്ക്ക് തൻ്റെ മകളെ അവന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിൽ എതിർപ്പൊന്നുമില്ല എന്ന് പറയും. എന്നാൽ ഇതേ സമയം സൗത്ത് കൊറിയയിൽ നമ്മുടെ ഹീറോയും ഹീറോയുടെ കൂട്ടുകാരും ഉടനെ തന്നെ നാട്ടിലേക്ക് പോകണമെന്നുള്ളത് കൊണ്ട് തന്നെ ഹീറോയിൻ്റെ കൂട്ടുകാരൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന സൗത്ത് കൊറിയയിലെ കെ ഡ്രാമയിലെ ഫേമസ് ആക്ട്രസിനെ അവന് കാണാൻ വേണ്ടി മാത്രമായി നമ്മുടെ ഹീറോയിൻ അവരെ വിളിച്ചു വരുത്തും.
അങ്ങനെ അവർ നമ്മൾ ഉടനെ പിരിയാൻ പോകുകയാണെന്നും പറഞ്ഞ് വീണ്ടും അവരെല്ലാവരും ഹീറോയിനോട് ഗുഡ് ബൈ പറയും. അവർക്ക് എല്ലാവർക്കും ഹീറോയിനെ പിരിയുന്നതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. ഇതേ സമയം നമ്മുടെ ഹീറോയിന്റെ വീട്ടിൽ ഒരു ഫാമിലി മീറ്റിംഗ് നടക്കുകയാണ്. ഹീറോയിന്റെ അച്ഛൻ തന്റെ ഇളയ മകനെ വിളിച്ചതിന് ശേഷം ചോദിക്കും, അന്ന് ഹീറോയിൻ നോർത്ത് കൊറിയയിലാണെന്നും പറഞ്ഞ് കുറച്ചുപേർ വന്നപ്പോൾ നീയല്ലേ പറഞ്ഞത് അവർ പറയുന്നതൊക്കെ കള്ളമാണ് എന്ന്, പക്ഷേ നിനക്കറിയാമായിരുന്നല്ലോ അവൾ നോർത്ത് കൊറിയയിലായിരുന്നു എന്ന്, സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാനുള്ള നിന്റെ അടവായിരുന്നു അല്ലേ എന്നു പറയും. എന്നാൽ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ വൈഫ് അകത്തേക്ക് വന്ന ശേഷം പറയും, അച്ഛൻ ഈ ഫോട്ടോ നോക്ക്, എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ വഴക്ക് പറയാൻ പറയും. നമ്മുടെ കയ്യിൽ നിന്ന് പണവും തട്ടിക്കൊണ്ട് പോയ ആ സുന്ദരൻ വില്ലനുമായി അവൾ നോർത്ത് കൊറിയയിൽ ഡേറ്റ് ചെയ്യുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത് അച്ഛനോട് പറയാത്തതെന്ന് പറയും. എന്നാൽ ഈ ഫോട്ടോ കാണുന്ന ഹീറോയിൻ്റെ അച്ഛൻ പറയും, നിങ്ങൾ ഈ പറയുന്ന കാര്യം ഇനിയും കള്ളമാണെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് അച്ഛൻ അവർക്ക് ലാസ്റ്റ് വാണിംഗ് കൊടുക്കും. അതിനുശേഷം ഹീറോയിൻ്റെ ഇളയ ചേട്ടൻ അവളെ വിളിച്ചിട്ട് പറയും, നമ്മുടെ അമ്മയ്ക്ക് വയ്യ, നീ ഉടനെ തന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറയും. എന്നാൽ ആ സ്വത്തുക്കളെല്ലാം തനിക്ക് കിട്ടാനായി അവളുടെ ചേട്ടൻ്റെ പ്ലാനിംഗ് ആയിരുന്നു ഇത്. അവൻ ആ കള്ളം പോലീസുകാരനുമായി ഡീലുണ്ടാക്കിയ ശേഷം അവനോട് പറയും, അവൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനായി വരും, നീ അവളെ തട്ടിക്കൊണ്ട് പോയി കൊല്ലുകയോ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് പറയും. എന്നാൽ ഇതേ സമയം ഹീറോയുടെ കൂട്ടുകാരനും തൻ്റെ മകനെ ആ കള്ളൻ പോലീസുകാരൻ കൊല്ലുമെന്നും കരുതി കള്ളം പോലീസുകാരനെ വിളിച്ച് ഞങ്ങൾ ഇന്നാണ് ഇവിടെ നിന്ന് നോർത്ത് കൊറിയയിലേക്ക് പോകാൻ പോകുന്നതെന്ന് പറയും. എന്നാൽ ഇതേ സമയം ഹീറോയെയും അവൻ്റെ കൂട്ടുകാരനെയും തിരിച്ച് നോർത്ത് കൊറിയയിലേക്ക് കൊണ്ടുപോകാൻ സ്പോർട്സ് കൗൺസിലിൽ നിന്നുള്ള ഒരാൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ അമ്മയ്ക്ക് വയ്യ എന്നും കരുതി നമ്മുടെ ഹീറോയിൻ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കാറും എടുത്ത് പോവുകയാണ്. എന്നാൽ അവൾ കാറിൽ പോകുമ്പോൾ അവളെ ഫോളോ ചെയ്ത് ആ കള്ളൻ പോലീസുകാരൻ്റെ ആളുകൾ അങ്ങോട്ടേക്ക് വന്ന് അവളുടെ വണ്ടി തടഞ്ഞ് നമ്മുടെ ഹീറോയിനെ അറ്റാക്ക് ചെയ്യാനായി വരും. എന്നാൽ ഇതേ സമയം നമ്മുടെ ഹീറോ ആകട്ടെ ആ കള്ളൻ പോലീസുകാരൻ എവിടെയാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി അവൻ്റെ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്ന പാടെ നമ്മുടെ ഹീറോ അവൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും പിടിച്ചിട്ടിടിക്കാൻ തുടങ്ങി. എന്നാൽ അതിനിടയിൽ നമ്മുടെ ഹീറോയെ ആ കള്ളൻ പോലീസുകാരൻ്റെ കൂട്ടുകാർ അടിച്ചിടും. പിന്നെ ഹീറോ തളർന്നു നിൽക്കുമ്പോഴേക്കും നമ്മുടെ ഹീറോയുടെ കൂട്ടുകാരന്മാർ പോലീസുകാർ ഹീറോയിന്റെ വണ്ടിയിൽ അങ്ങോട്ടേക്ക് വരും. ഇതെല്ലാം തന്നെ ഹീറോയുടെയും അവന്റെ കൂട്ടുകാരുടെയും പ്ലാനിങ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹീറോയുടെ കൂട്ടുകാരൻ കരയുന്നത് കണ്ട് അവൻ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കള്ളം പോലീസുകാരൻ തന്നെ വീണ്ടും പിടിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന കാര്യം അവൻ ഹീറോയോട് പറഞ്ഞിരുന്നു. അങ്ങനെ തൻ്റെ ചേട്ടൻ ചതിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഹീറോയിൻ അങ്ങോട്ടേക്ക് ചെന്നത്. എന്നാൽ ആ ഗുണ്ടകൾ ഹീറോയിനെ അറ്റാക്ക് ചെയ്യാനായി വന്നപ്പോൾ ഹീറോയിന്റെ കാറിൽ ഒളിച്ചിരുന്ന നമ്മുടെ ഹീറോയുടെ കൂട്ടുകാർ അവന്മാരെ എല്ലാത്തിനെയും എടുത്തിട്ട് ഇടിച്ചിട്ടാണ് നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് അവർ എല്ലാവരും കൂടി ആ കള്ളം പോലീസുകാരന്റെ ഗുണ്ടകളെ എടുത്തിട്ട് പെരുമാറാൻ തുടങ്ങി. എന്നാൽ ഇതിനിടയിൽ ആ കള്ളം പോലീസുകാരൻ ആ കൂട്ടുകാരിൽ ഒരുത്തനെ കൊല്ലാനായി ഒരുങ്ങും. എന്നാൽ നമ്മുടെ ഹീറോ ഗണ്ണെടുക്കുമ്പോൾ അവൻ പറയും, നീ ഒരു ലോലനാണ്, അതുകൊണ്ട് നിനക്കെന്നെ വെടിവെക്കാനൊന്നും കഴിയില്ല എന്നും പറഞ്ഞു കൂട്ടുകാരനെയും കൊണ്ട് പുറത്തോട്ട് വരും. എന്നാൽ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്ന ഹീറോയിൻ ആ കള്ളം പോലീസുകാരൻ കൂട്ടുകാരനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇടിക്കുന്നത് അവൾ കാണും. എന്നാൽ ഇതേ സമയം തന്നെ നമ്മുടെ ഹീറോ കൂട്ടുകാരനെ അന്വേഷിച്ച് പുറത്തേക്ക് വരും. എന്നാൽ ഹീറോ പുറത്തേക്ക് വരുന്നത് കണ്ട ആ കള്ളൻ പോലീസുകാരൻ ഹീറോയെ വെടിവെക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ കാറും എടുത്ത് അങ്ങോട്ടേക്ക് വരും. എന്നാൽ ആ വെടി കൊള്ളുന്നത് നമ്മുടെ ഹീറോയിനാണ്. എന്നിട്ട് ആ കള്ളൻ പോലീസുകാരൻ വീണ്ടും ഹീറോയെ വെടിവെക്കാനായി ഒരുങ്ങും. ദേഷ്യം വന്ന ഹീറോ അവന്റെ കാലിലും തോളിലുമെല്ലാം വെടിവെക്കും. അവൻ അവിടെ നിന്ന് ഉരുണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഒളിച്ചിരിക്കും. എന്നാൽ അപ്പോഴേക്കും ഹീറോയുടെ കൂട്ടുകാരൻ ഗണ്ണെടുത്ത് വീണ്ടും അവനെ ഷൂട്ട് ചെയ്യും. എന്നാൽ അപ്പോഴേക്കും അനക്കമില്ലാതെ കിടക്കുന്ന ഹീറോയിനെ തന്റെ മടിയിലേക്ക് എടുത്തിരുത്തി ഹീറോ അവളെ ഒരുപാട് വിളിക്കുമെങ്കിലും ഹീറോയിന് ഒരനക്കവും ഇല്ലായിരുന്നു. എന്നാൽ സങ്കടം വന്ന നമ്മുടെ ഹീറോ ഹീറോയിൻ മരിച്ചു എന്ന് കരുതി അവൻ ഉറക്കെ കരയാൻ തുടങ്ങും. അങ്ങനെ ഹീറോ ഹീറോയിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സീനോടുകൂടി ഈ സീൻ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ അവരുടെ ജീവിതത്തിൽ വീണ്ടും എന്ത് നടക്കുമെന്ന് നമുക്ക് കാണാം.